ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇരുപത്തിമൂന്ന് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ the wine പൊട്ടിക്കാൻ പോകുകയാണ്. ആദ്യമായിട്ട് ഞാൻ പഴം വൈനാണ് പൊട്ടിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള പാത്രവും അരിപ്പയും വേണം നമ്മൾക്ക് വൈൻ ഒഴിക്കാനായിട്ട് എടുക്കേണ്ടത്, അല്ലെങ്കിൽ പൂപ്പൽ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആദ്യം പഴം വൈൻ ഒഴിക്കാം. കുപ്പി തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ് ഇവിടെ മുഴുവനും. ആദ്യം നമുക്കിത് അരിപ്പയിൽ ഒഴിച്ചിട്ട് ഒരു തവി കൊണ്ട് പ്രസ് ചെയ്ത് മാക്സിമം അതിൻ്റെ വൈൻ നീര് നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു നല്ലൊരു കോട്ടൺ തുണിയിൽ ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കത് പിഴിഞ്ഞെടുക്കേണ്ടി വരും. അല്ലാണ്ട് ഈ കൊറ്റനിൽ നിന്നും നമുക്കിത് പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ അരിപ്പയിൽ കൂടെ തന്നെ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ബാക്കി വരുന്നത് നമുക്ക് കുറേശ്ശെ കോട്ടൺ തുണിയിലിട്ടിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മളുടെ പഴം വൈൻ്റെ മുഴുവനായിട്ട് ഞാൻ അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിലാക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരിക്കലും പ്ലാസ്റ്റിക് കുപ്പിയിൽ നമ്മളാക്കാൻ പാടില്ല. അതിന് നമുക്ക് ചില്ലുകുപ്പി തന്നെ വേണം. ഭരണിയിൽ, ഈ സെയിം ഭരണിയിൽ തന്നെ നമുക്ക് ഒഴിച്ചു വെച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ചില്ലുകുപ്പിയിൽ നമ്മൾ ഒഴിച്ചു വെക്കണം. അങ്ങനെ നമ്മളുടെ പഴം വൈൻ്റെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓവർ മധുരമൊന്നുമില്ല. നല്ലതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് അടുത്ത കുപ്പി തുറക്കാം. ഞാൻ മുന്തിരി വൈനാണ് അടുത്തത് എടുത്തിട്ടുള്ളത്. മുന്തിരി വൈൻ ദേ തുറന്ന് നോക്കുമ്പോൾ ദേ നന്നായിട്ട് പൾപ്പൊക്കെ ഇറങ്ങി നല്ല നീരൊക്കെ വന്ന് ഉണങ്ങി ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതേപോലെ ഒരു സ്മെല്ലാണ് ഇവിടെ മുഴുവനും. പഴത്തിൻ്റെ സ്മെല്ല് മാറി ഇപ്പം അടുത്ത സ്മെല്ല് വേറെ, അതും കൂടിയിട്ട് ദേ വരുമ്പോൾ നല്ല ഈ റൂമിനൊക്കെ നല്ലൊരു സ്മെല്ലാണ്. മുന്തിരിയുടെ അരിച്ചെടുക്കാൻ അത്ര ഹാർഡ് ഉണ്ടാവില്ല, പഴത്തിൻ്റെ അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം മുന്തിരി നമ്മൾ ഒന്നാമത് തന്നെ പിഴിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ തൊണ്ടുകളൊക്കെ വേറെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അരിപ്പയിൽ കൂടെ വന്നതിന് ശേഷം ബാക്കി നമുക്ക് തുണിയിൽ തന്നെ അരിച്ചൊന്നെടുക്കാം. അങ്ങനെ ദേ മുന്തിരി വൈനും ദേ ഞാനത് കുപ്പിയിലാക്കിയിട്ടുണ്ട്. മുന്തിരി വൈൻ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ആ കുപ്പി മുഴുവൻ നിറച്ച് വെച്ചിട്ട് ബാക്കി കുറച്ച് ചെറിയ കുപ്പിയിലേക്ക് ആക്കി. അങ്ങനെ ദേ രണ്ട് വൈനും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വൈൻ എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ വൈൻ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വൈനൊന്ന് തുറന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ പൈനാപ്പിൾ വൈനാണ് എടുത്തിട്ടുള്ളത്. ഓരോ വൈൻ എടുക്കുമ്പോഴും അതിൻ്റേതായ ഒരു ഒരു വെറൈറ്റി സ്മെല്ല് തന്നെയാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് ഉണ്ടാക്കി അനുഭവിച്ച് തന്നെ അറിയണം.
പുറത്തുനിന്ന് മേടിക്കുന്ന വൈൻ എനിക്ക് ഇങ്ങനെ അങ്ങോട്ട് ഫീല് തോന്നാറില്ല. ഇത് നമുക്കൊരു ഒരു ഒരു കലർപ്പും ഇല്ലാത്ത ഒരു വൈൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ധൈര്യപ്പെട്ട് പറയണത്, കുട്ടികൾക്കും കൊടുക്കാമെന്ന് പറയണത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ നമ്മളുടെ പൈനാപ്പിൾ വൈനും റെഡിയായി കഴിഞ്ഞു. ഇത് ഞാൻ പകർത്തി ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇനി അടുത്തത് നമ്മളുടെ ബീട്രൂട്ട് വൈനാണ്. അതും ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് ഇത് അരിച്ചൊഴിക്കുകയാണ്. അതിൻ്റെ നമ്മൾ സത്യം പറഞ്ഞാൽ ബീട്രൂട്ട് വൈൻ അരിച്ചാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. എങ്കിലും അതിൽ നിന്നും ഉള്ളൊരു കൊറ്റൻ നമ്മളുടെ ഈ ജാറിൽ അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരു ഇതും ബീട്രൂട്ട് വൈനിലേക്കില്ല. പക്ഷേ നല്ല നല്ല കളറ്, അതൊരു അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ ഇഞ്ചി ചേർത്തിട്ടുള്ളത് കൊണ്ട് ഭയങ്കര ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. സാധാ മറ്റു വൈനുകളിനേക്കാളും കുറച്ചും കൂടിയും എനിക്കിഷ്ടപ്പെട്ടത് ഈ ബീട്രൂട്ട് വൈൻ തന്നെയാണ്. അങ്ങനെ ദേ നമ്മളുടെ നാല് വൈനും ഇത് പകർത്തി കുപ്പിയിലാക്കിയിട്ടുണ്ട്. നല്ല എത്ര ഭംഗിയായിട്ടാണ് അത് കാണാൻ പറ്റുന്നത്. നല്ല കളർഫുള്ളായിട്ട് നാലും നാല് തരത്തിൽ, അതുപോലെ തന്നെ ടേസ്റ്റും നാല് നാല് തരത്തിൽ. ഇതിൽ ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ എനിക്ക് അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ചും കൂടിയും ഇഷ്ടം തോന്നി, എനിക്ക് ബീട്രൂട്ട് വൈൻ ഇഷ്ടം തോന്നി. പക്ഷേ എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പം ഞാനിത് ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നത് ബീട്രൂട്ട് വൈൻ തന്നെയാണ്. അപ്പോൾ ഒരു വൈൻ ഗ്ലാസ്സിൽ കുറച്ചൊഴിച്ചിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാനായിട്ട് എൻ്റെ ഇക്കൊല്ലത്തെ വൈനുണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ക്രിസ്തുമസ് New Year ആശംസകൾ നേരുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Happy new year.